ഇതാണ് എൻ്റെ ഫാൻസി കോഴികൾ. നല്ല കോഴികളാണ്. പക്ഷെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ മുട്ട ഇട്ടത് മുഴുവൻ കൊത്തി തിന്നും. അപ്പം അതിനുള്ളൊരു പരിഹാരമാണ് ഞാൻ ഇപ്പം ഇന്ന് കാണിക്കുന്നത്. കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ് മുട്ട കൊത്തി കുടിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മരുന്നാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പുറത്ത് എന്തായാലും ഇപ്പോൾ മുട്ട കൊത്തി കുടിച്ചത് ഇനി പെട്ടെന്ന് മാറ്റൂല. അപ്പോൾ ഞാൻ ചെറിയൊരു ടിപ്പ് ചെയ്യണത് അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതാണ്. മുട്ട ഓംലേറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ മുട്ടൻ്റെ ഓടിൻ്റെ ഉള്ളിൽ സിമൻറ്റ് നിറക്കുക. സിമൻറ്റ് നിറച്ച് ഒരു ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ആ മുട്ട മുട്ടപ്പാത്രത്തിൽ വെച്ച് കൊടുക്കും, കോഴി മുട്ട ഇടുന്ന പാത്രത്തിൽ. അപ്പോൾ ആദ്യം ഇത് കൊത്തി നല്ലോണം പൊട്ടിക്കും. ഈ ഓട് പൊട്ടിച്ച് കളഞ്ഞാലും പിന്നെ നമുക്ക് വെള്ള പെയിൻ്റ് അടിച്ചാലും ഇത് കുഴപ്പമില്ല. പിന്നെ ഈ മുട്ടൻ ആണെന്ന് കരുതിങ്ങാണ്ട് മറ്റേ ഇടുന്ന മുട്ടയും കൊത്തി കൊടുക്കൂല. ഫാൻസി കോഴികൾക്ക് ഡമ്മി മുട്ട വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ വന്ന മാറ്റങ്ങളാണത്. മുട്ട ഇട്ടിരുന്നു. മുട്ടമ്മ തന്നെ ഓട് നമ്മൾ ഓംലേറ്റ് അടിച്ച മുട്ടയിൽ സിമെൻറ്റ് പറഞ്ഞപ്പോൾ ആ ഓടൊക്കെ അവർ കൊത്തി തിന്ന് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാനതിന് വൈറ്റ് പെയിൻ്റ് അടിച്ചു. പെയിൻ്റ് അടിച്ചിട്ടാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഇപ്പോൾ മുട്ടമ്മ കൊത്തണമൊന്നുമില്ല. അത് ഇനി സിമെൻറ്റ് ഇട്ട് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളീ അക്വേറിയങ്ങളിലൊക്കെ ഉണ്ടാവും ഫിഷ് അക്വേറിയത്തിൽ വെക്കുന്ന ഒരു വൈറ്റ് കല്ല് മുട്ടൻ്റെ ഷേപ്പിൽ നോക്കിങ്ങാണ്ട് അത് വാങ്ങി വെച്ചാലും മതി. എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അതും നല്ല വിജയ ശതമാനമാണ്. ഏതായാലും നിങ്ങളൊന്ന് വെച്ചു കൊടുത്ത് നോക്കൊണ്ടോ, അഭിപ്രായങ്ങൾ കമൻ്റാക്കി അയക്കൊണ്ടോ.